ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധത്തിന് തടയിടാൻ U S president Joe Biden മുന്നോട്ട് വെച്ച ഫോർമുലയിൽ ഇടഞ്ഞ് ഇസ്രയേൽ. ഇതുവരെ മുപ്പത്തി ആറായിരത്തിലധികം ജീവനുകളെടുത്ത യുദ്ധത്തിന് വെടിനിർത്തൽ കരാർ ഉൾപ്പെടുന്ന ഫോർമുല ആശ്വാസമാകുമെന്ന വിശ്വാസം ഇവിടെ ഇല്ലാതാകുന്നു. ഗാസ വീണ്ടും കുരുതിക്കളമാകുന്നു. വെടിനിർത്തൽ നിർദ്ദേശം നടപ്പിലാക്കിയാൽ പിന്തുണ പിൻവലിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ രംഗത്തെത്തി. എതിർപ്പ് മറികടന്ന് കരാർ നിർദ്ദേശം ഇസ്രയേൽ നടപ്പാക്കുമോ? ബൈഡൻ ഫോർമുല ഹമാസിന് ഗുണം ചെയ്യുമോ? എല്ലാം വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. യുദ്ധം അവസാനിപ്പിക്കാനായി മൂന്ന് ഭാഗങ്ങളുള്ള നിർദ്ദേശമാണ് ബൈഡൻ അവതരിപ്പിച്ചത്. ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പിൻവാങ്ങുന്നതും ആറാഴ്ചത്തെ വെടിനിർത്തലും ഇതിൽ ഉൾപ്പെടും. മാനുഷിക സഹായം ഉയർത്തുന്നതിനോടൊപ്പം പലസ്തീൻ തടവുകാരെയും ബന്ദികളെയും മോചിപ്പിക്കുന്നതും ഇതിൽ ബാധകമാണ്. ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള പുതിയ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഹമാസിനോട് ജോ ബൈഡൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇത് വളരെ നിർണായക നിമിഷമാണ്. വെടിനിർത്തൽ വേണമെന്ന് ഹമാസ് പറയുന്നു. അവർക്കത് യഥാർത്ഥത്തിൽ വേണമോ എന്ന് തെളിയിക്കാനുള്ള അവസരം കൈവന്നിരിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ട സമയമാണിതെന്നും ജോ ബൈഡൻ പറഞ്ഞിരുന്നു. എന്നാൽ ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കിയാൽ പിന്തുണ പിൻവലിക്കുമെന്ന നിലപാടിൽ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ എത്തിയത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. സമാധാന പദ്ധതിയോടുള്ള എതിർപ്പിന്റെ ഭൂരിഭാഗവും ഇസ്രായേൽ മന്ത്രിസഭയിൽ നിന്നു തന്നെയാണ്. ഭരിക്കാനും യുദ്ധം ചെയ്യാനുമുള്ള ഹമാസിന്റെ കഴിവ് ഇല്ലാതാക്കുന്നതുൾപ്പെടാത്ത ഏതൊരു പദ്ധതിയെയും അംഗീകരിക്കില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന്റെ ആവർത്തനം ഇനി ഒരിക്കലും സംഭവിക്കാത്ത തരത്തിൽ ഗാസ മുനമ്പിൽ ഹമാസ് തരം താഴ്ത്തപ്പെട്ടതായി താൻ കരുതുന്നതായാണ് ബൈഡൻ പറഞ്ഞിരുന്നത്. എന്നാൽ ബൈഡൻ ഭരണകൂടത്തിന്റെ വ്യാഖ്യാനങ്ങൾക്ക് വിരുദ്ധമായാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. നെതന്യാഹുവിന്റെ വലതുപക്ഷ സഖ്യത്തിലെ അൾട്രാ നാഷണലിസ്റ്റും തീവ്ര വലതുപക്ഷ അംഗങ്ങളായ ഇറ്റാമർ ബെൻഗിറും ബെസാമെൻ സ്ട്രോമിച്ചും കടുത്ത എതിർപ്പുമായാണ് രംഗത്തെത്തിയത്. നിർദ്ദേശങ്ങൾ അംഗീകരിച്ചാൽ സർക്കാരിൽ നിന്ന് പിന്മാറുമെന്നും നെതന്യാഹു ഭരണകൂടം തകരുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഹമാസ് ബന്ദികളാക്കിയവരുടെ കുടുംബങ്ങൾ ഈ കരാർ അംഗീകരിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഒപ്പം കരാർ നിരസിക്കാനുള്ള സമ്മർദ്ദങ്ങൾ രാഷ്ട്രീയ തലത്തിൽ ശക്തമാണ്. നെതന്യാഹു സ്വന്തം നിലനിൽപ്പാണോ അതോ ബന്ദികളാക്കിയവരുടെ തിരിച്ചുവരവാണോ തിരഞ്ഞെടുക്കുന്നതെന്ന് കണ്ടറിയണം. നിർദ്ദേശങ്ങളെ പോസിറ്റീവായി കാണുന്നുണ്ടെങ്കിലും പദ്ധതി ഹമാസ് അംഗീകരിക്കുമോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. മന്ത്രിമാരുടെ എതിർപ്പ് മറികടന്ന് ഇസ്രായേൽ കരാർ നിർദ്ദേശം നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. ഹമാസിന്റെ തീരുമാനം അറിഞ്ഞു മാത്രം തുടർ ചർച്ചകളെന്ന് മധ്യസ്ഥ രാജ്യങ്ങളോട് ഇസ്രായേൽ അറിയിക്കുകയും ചെയ്തു. വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡിന്റെ പിന്തുണ നെതന്യാഹുവിനുണ്ട്. ലാപ്പിഡിന്റെ യേശ് അതിദ് കക്ഷിക്ക് ഇരുപത്തിനാല് സീറ്റുണ്ട്. എന്തു വില കൊടുത്തും കരാർ നിർദ്ദേശം നടപ്പാക്കുമെന്ന് തന്നെയാണ് ബൈഡൻ ഈജിപ്തിനും ഖത്തറിനും ഉറപ്പു നൽകിയിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രായേൽ, ഈജിപ്ത്, യു എസ് ഉദ്യോഗസ്ഥർ കൈറോയിൽ സമ്മേളിക്കും. നിർദ്ദേശത്തിന് അന്തിമ രൂപം നൽകി ഹമാസിനെയും ഇസ്രായേലിനെയും ഇത് അംഗീകരിപ്പിക്കാനാണ് നീക്കം.
യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ച് ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തങ്ങളുടെ നിയന്ത്രണങ്ങളിലുള്ള ഒരു പാവ സർക്കാരിനെ ഗാസയിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് ഇസ്രായേൽ മുന്നിൽ കാണുന്നതെന്നും മാധ്യമങ്ങൾ പറയുന്നു. മാത്രമല്ല, ബന്ദിമോചനം തേടി ഇന്നലെയും ആയിരങ്ങൾ ടെൽ അവീവിൽ പ്രതിഷേധിച്ചു. റാഫ ഉൾപ്പെടെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത് മരണം കൂടിയായതോടെ ഗാസയിലെ ആകെ മരണസംഖ്യ മുപ്പത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത്തിനാലായി. ഇരുപത് നാളുകൾ നീണ്ട നരനായാട്ടിനെ തുടർന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ ജബലിയയിൽ നിന്ന് അൻപത് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. ഇതോടെ ഇവിടെ നിന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത് കടന്നു. ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചതും സഹായം ലഭിക്കാത്തതും കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. റാഫ അതിർത്തി അടച്ച് ഗാസയിലേക്ക് സഹായ ട്രക്കുകൾ മടങ്ങിയതോടെ പട്ടിണി വ്യാപിക്കുന്നതായി യു എൻ ഏജൻസികളും അറിയിക്കുന്നു.